ആര്യന്റെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് കോംബോ ഗെയിം തന്നെയാണ് ആര്യൻ ഉദ്ദേശിക്കുന്നത്. ആര്യന്റെ മാനറിസംസും ലൈവിനകത്തുള്ള ആര്യന്റെ ഓരോരോ ഡയലോഗ്സും നോട്ടവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ആരുമായിട്ട് കോംബോ പിടിക്കാനാണ് നോക്കുന്നതെന്ന് മാത്രമേ അറിയാനുള്ളൂ. ആദില, നൂറ ഇവരിൽ ഒരാളെ കോംബോയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു അവരെ പൊളിച്ചുകൊണ്ടുള്ള ഒരു ഗെയിം വല്ലതും പ്ലാനിങ്ങിലുണ്ടോ എന്ന് അറിയില്ല. കാരണം ഇടയ്ക്കൊക്കെ നോറയുടെ അടുത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം ഒരു കോംബോ പിടിക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് റെന ഫാത്തിമയുടെ അടുത്തും ഒരു കോംബോ ഉദ്ദേശത്തോടെ അങ്ങനെ തന്നെയാണ് നമുക്ക് ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ആര്യൻ ഒരു ഒരു ട്രൈ നടത്തുന്നതായിട്ട് കാണാം. ഇന്ന് തന്നെ ഒരു ഇവരെല്ലാവരും കൂടെ ഒരു ഫണ്ണായിട്ടുള്ളൊരു ഒരു ഗെയിം ചെയ്ത സമയത്ത് നമ്മൾ വിദേശത്തു നിന്ന് വന്ന കപ്പിളാണ്, നമുക്ക് ഒന്നിച്ച് പോകാന്നൊക്കെ പറഞ്ഞിട്ട് റെനയെ കൂടെ വിളിച്ചിട്ട് ഒരു കോംബോ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ റെന ഫാത്തിമ വല്ലാണ്ട് പിടി കൊടുക്കാതെ മാറിപ്പോവാണ് എന്നാണ് കാണാൻ കഴിയുന്നത് ലൈവിൽ. എന്തായാലും ആര്യൻ ഒരു കോംബോ ഉണ്ടാക്കാനാണ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയായിരിക്കും ആര്യന്റെ ഒരു ഗെയിം എന്നാണ് തോന്നുന്നത്. ആ ഹിന്റ് ലാലേട്ടനും കോംബോ ഗെയിം കളിക്കാനായിട്ടുള്ള ഒരു ഹിന്റ് ലാലേട്ടനും സ്റ്റേജ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് Biggboss കണ്ടിട്ടുണ്ട് എങ്കിൽ ആര്യന് നന്നായിട്ടറിയാം കോംബോ പിടിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് ഏറ്റവും കൂടുതൽ ദിവസം അവിടെ സർവൈവ് ചെയ്യുക. അത് ഉറപ്പാണ്. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കോംബോ ഉണ്ടെങ്കിൽ കുറെ കാലം പോവാം. അപ്പൊ അതുകൊണ്ട് ആര്യന്റെ ഒരു ഗെയിം ആ ലെവലിലോട്ട് പോകാനാണ് ചാൻസ്. ഇങ്ങനെ പ്രത്യേകിച്ച് ഒരാളെന്നൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആരെങ്കിലുമായിട്ടൊരു കോംബോ പിടിക്കണമെന്നാണെന്ന് തോന്നുന്നു മൂപ്പരുടെ ഉദ്ദേശം. അതോ ഇനി നമുക്കത് തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല, കൺഫ്യൂഷൻ നമുക്ക് തോന്നുന്നതാണോന്നറിയില്ല. എന്തായാലും ഈ റെന ഫാത്തിമ ഉള്ളിടത്തൊക്കെ പലയിടത്തും നമുക്ക് ആര്യനെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ നമ്മുടെ നോറയുടെ അടുത്തും ഒരു പ്രത്യേക താല്പര്യം മൂപ്പര് കാണിക്കുന്നുണ്ട്. ആദിലയുമായിട്ട് തെറ്റിക്കുക എന്നൊരു ഉദ്ദേശം അതിലുണ്ടോ എന്നും എനിക്ക് സംശയമുണ്ട്. സോ അത് അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. നോറ ആദില അവരെ പൊളിച്ചുകൊണ്ട് ഒരു ലവ് ട്രയാങ്കിൾ ഗെയിം കളിക്കാനുള്ള ഒരു ഒരു പ്ലാൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ റെന ഫാത്തിമയുമായിട്ട് ഒരു കോംബോ ഗെയിം എടുക്കാനും താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. അത് ലവ് കോംബോ ആകണമെന്നില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയാലും മതി. അപ്പോൾ അങ്ങനത്തെ ഒരു കോംബോ ഗെയിമാണ് എന്തായാലും ഇവിടെ ആര്യന്റെ ഉദ്ദേശമെന്നാണ് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.